നമസ്കാരം. ഇന്ന് 2024 ഏപ്രിൽ 24 ബുധൻ. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. ജനരോഷം വഴിതിരിക്കാൻ വിദ്വേഷം. തൊഴിലില്ലായ്മ, വിലക്കയറ്റം, ഗ്രാമങ്ങളിലെ ദുസ്സഹ ജീവിതം, കുടുംബങ്ങളുടെ കടക്കെണി, സാമ്പത്തിക തകർച്ച തുടങ്ങിയ ജീവൽ പ്രശ്നങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടുന്നു എന്ന ബോധ്യമാണ് കടുത്ത വർഗീയ വിദ്വേഷ പരാമർശത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രേരിപ്പിച്ചത്. രാജസ്ഥാനിലെ ബൻസ്വാഡയിൽ ബിജെപിയുടെ തിരഞ്ഞെടുപ്പ് റാലിക്കിടെയായിരുന്നു മുസ്ലിം വിഭാഗത്തെ പേരെടുത്ത് പരാമർശിച്ച് മോദിയുടെ വിദ്വേഷ പ്രസംഗം. വർഗീയ വികാരം ഇളക്കിവിട്ട് അപരമത വിദ്വേഷം സൃഷ്ടിക്കുന്ന മോദി ഇന്ത്യ എന്ന മഹത്തായ ജനാധിപത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദവിയിലിരിക്കാൻ അർഹതയില്ലാത്ത ആളാണെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ പണം കൂടുതൽ മക്കളുള്ളവർക്കും നുഴഞ്ഞുകയറ്റക്കാർക്കും കൊടുക്കണോ എന്നാണ് റാലിയിൽ പങ്കെടുത്തവരോട് പ്രധാനമന്ത്രി ചോദിച്ചത്. 2006-ൽ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് മൻമോഹൻ സിംഗ് നടത്തിയ പരാമർശം മുസ്ലിം പ്രീണനമായി വ്യാഖ്യാനിച്ചാണ് മോദിയുടെ പ്രകോപന പ്രസംഗം. തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ ഇത് ആവർത്തിച്ചത് വിദ്വേഷം പടർത്തുക എന്ന കരുതിക്കൂട്ടിയുള്ള ഉദ്ദേശത്തോട് തന്നെ. ആഭ്യന്തരമന്ത്രി അമിത്ഷായും മോദിയുടെ വർഗീയ പ്രചാരണം ഏറ്റെടുത്തിട്ടുണ്ട്. മുസ്ലിം വിരുദ്ധത തെരഞ്ഞെടുപ്പ് വിഷയമാക്കുക എന്ന ആസൂത്രിത അജണ്ടയുടെ ഭാഗമാണിതെന്ന് വ്യക്തം. ഒരു ശത്രുവിനെ സൃഷ്ടിച്ച് ജനങ്ങളുടെ അതൃപ്തിയും രോഷവും ശത്രുവിനെതിരെ തിരിച്ചുവിട്ട് ജനങ്ങളെ തങ്ങളുടെ പിന്നിൽ അണിനിരത്തുക എന്നത് ഫാസിസ്റ്റ് പ്രത്യയശാസ്ത്ര രീതിയാണ്. ഒന്നാം ലോകമഹായുദ്ധത്തിന് ശേഷം കെടുതിയിലായ ജർമ്മൻ ജനതയുടെ രോഷം താരതമ്യേന മെച്ചപ്പെട്ട സാമ്പത്തിക സ്ഥിതിയിലായിരുന്ന യഹൂദ ന്യൂനപക്ഷത്തിനു നേരെ തിരിച്ചുവിട്ടാണ് ഹിറ്റ്ലർ ഭൂരിപക്ഷത്തെ വരുതിയിലാക്കിയതെന്ന് ചരിത്രം. മുസ്ലിം അപരർ എന്ന ആഖ്യാനത്തിൽ രൂപം കൊണ്ട ഹിന്ദുത്വ പ്രത്യയശാസ്ത്രം ഭരണത്തിലെത്തിയ കഴിഞ്ഞ 10 വർഷത്തിൽ പ്രതിലോമകരമായ നടപടികൾ കൊണ്ട് ജനജീവിതം ദുരിതമയമാക്കി. മോഹന വാഗ്ദാനങ്ങളോടെ അധികാരത്തിലെത്തിയ മോദി ഭരണം നടപ്പാക്കിയത് ഹിന്ദുത്വ അജണ്ടകൾ മാത്രം. 2014-ൽ 410 രൂപയായിരുന്ന ഗ്യാസ് സിലിണ്ടറിന്റെ വില 2024-ൽ 904 രൂപയായി എന്നത് മാത്രം കണക്കിലെടുത്താൽ വിലക്കയറ്റത്തിന്റെ രൂക്ഷത മനസ്സിലാക്കാം. 2014-ൽ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ക്രൂഡ് ഓയിലിന്റെ വില ബാരലിന് 110 ഡോളർ ആയിരുന്നെങ്കിൽ 2023-ൽ 76 ഡോളറായി കുറഞ്ഞിട്ടും കേന്ദ്ര സർക്കാർ സാധാരണ ജനങ്ങളെ പെട്രോളിയം വിലവർധനയിലൂടെ കൊള്ളയടിച്ചു.
അരിക്കും ഗോതമ്പിനും ഉപ്പിനും മരുന്നുകൾക്കും 12-18% GST ഏർപ്പെടുത്തി ദരിദ്രരെ കൂടുതൽ ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിട്ടു. സൗജന്യ ഗ്യാസ് സിലിണ്ടർ വാഗ്ദാനം ചെയ്തവർ ഗ്യാസ് സിലിണ്ടറിന് ഉണ്ടായിരുന്ന സബ്സിഡി എടുത്തു കളഞ്ഞു. കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കുമെന്ന് വാഗ്ദാനം ചെയ്ത് അധികാരത്തിലേറിയ NDA സർക്കാരിന്റെ 10 വർഷ ഭരണകാലത്ത് 1,74,000 കർഷകർക്ക് ജീവനൊടുക്കേണ്ടി വന്നു. ഇതേസമയം കോടീശ്വരന്മാരുടെ എണ്ണം 56-ൽ നിന്ന് 169ആയി. 2013-ൽ 2992 കോടിയായിരുന്ന അദാനിയുടെ ആസ്തി 2023-ൽ 7,48,800 കോടിയായി. സർക്കാരിന്റെ സ്വകാര്യവൽക്കരണ, കോർപ്പറേറ്റ് പ്രീണന സാമ്പത്തിക നയങ്ങൾ ഇതിന് കുടപിടിച്ചു. ഇതിനെല്ലാം മകുടം ചാർത്തി BJPയുടെയും കൂട്ടാളികളുടെയും അഴിമതി രാജ്യത്തിന്റെ സമ്പത്ത് കവർന്നെടുത്തു. ഇലക്ട്രൽ ബോണ്ട് വഴി കോടികൾ തട്ടിയെടുത്തത് പുറത്തു വരാതിരിക്കാൻ സുപ്രീം കോടതിയിൽ സർക്കാർ കളിച്ച ലജ്ജിപ്പിക്കുന്ന നാടകം ആർക്കും മറക്കാനാകില്ല. വിദഗ്ധമായ പബ്ലിക് റിലേഷൻ വർക്കിലൂടെയും ദാസ്യപ്പണി ചെയ്യുന്ന മാധ്യമങ്ങളുടെയും അതിബൃഹത്തായ സമൂഹ മാധ്യമ നെറ്റ്വർക്കിലൂടെയും രാജ്യത്തെ പുരോഗതിയിലേക്കും രാജ്യാന്തര യശസ്സിലേക്കും നയിച്ച മോദി എന്ന പൊള്ളയായ വായ്ത്താരി പ്രചരിപ്പിച്ചിട്ടും ജീവിത യാഥാർത്ഥ്യങ്ങൾ ജനങ്ങളെ മറിച്ച് ചിന്തിപ്പിക്കുന്നു എന്ന തിരിച്ചറിവാണ് വർഗീയ വിദ്വേഷ പ്രചാരണത്തിന് ആക്കം കൂട്ടാൻ പ്രധാനമന്ത്രി നേരിട്ടിറങ്ങിയത്. അതിനീചമായ വർഗീയ പരാമർശത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുലർത്തുന്ന മൗനം മോദി ഭരണത്തിന് കീഴിൽ ഭരണഘടനാ സ്ഥാപനങ്ങൾ എത്തിപ്പെട്ട വിധേയത്വവും നിസ്സഹായതയും തുറന്നു കാട്ടുന്നുണ്ട്. മോദി സർക്കാരിനെ അധികാരത്തിൽ നിന്ന് പുറന്തള്ളുക മാത്രമാണ് പോംവഴി. അതിനുള്ള അവസരമാണ് ഈ പൊതു തെരഞ്ഞെടുപ്പ്. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ.